ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഫുൽക്കയും ഒരു മുട്ടക്കറിയും ഉണ്ടാക്കാം. വളരെ ഈസിയാണ് ഈ മുട്ടക്കറിയും. പിന്നെ Fulka എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ആവശ്യമുള്ള മുട്ട പുഴുങ്ങി വെക്കണം കേട്ടോ. പിന്നെ നമുക്കൊരു പാൻ എടുത്തിട്ട് അത് ചൂടായാൽ നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ വേണ്ട. എന്നിട്ട് നമുക്കതിലേക്ക് 15 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത് ശരിക്കും ഇങ്ങനെ മൂത്ത് പച്ചമണം നന്നായി പോകണം, പക്ഷെ ബ്രൗൺ കളറാവണ്ട. അപ്പോൾ അതിലേക്ക് നമുക്ക് 3 സവോള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മുട്ടക്കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫുൽക്കയ്ക്ക് ഇതേ മുട്ടക്കറി വേണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഏത് മുട്ടക്കറി വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ഈ മുട്ടക്കറി ഫുൽക്കയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ മുട്ടക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോളയൊക്കെ ഒന്നിങ്ങനെ ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ എരിവുള്ള മുളകും പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ മതി. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം നല്ല പച്ചമണം പോണം. നമ്മുടെ മിളക് മൂത്തില്ലെങ്കിൽ ശരിക്കും ആ മുളകിൻ്റെ ഇങ്ങനെ കുത്ത് ആ കറിയിലെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും ഇങ്ങനെ മൂപ്പിച്ച് കളറ് ബ്രൗൺ ആയില്ലെങ്കിലും നമ്മളിങ്ങനെ ആ ഫ്ലേവർ ഇങ്ങനെ വരും. അതായത് മുളകിൻ്റെ കുത്തൽ മാറിയിട്ട് മുളകിൻ്റെ നല്ലൊരു മണം വരും. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കണം. അതിന് ശേഷമാണ് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗാർലിക് ആദ്യം ചേർത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ 1 ടീസ്പൂൺ നിറച്ചും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ 2 തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായി പഴുത്ത തക്കാളി നോക്കി ചേർക്കുക, അധികം പുളിയില്ലാത്ത തക്കാളി നോക്കി ചേർക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നല്ല രുചി നമ്മുടെ ഈ മുട്ടക്കറിക്ക്. ഇപ്പോൾ തക്കാളിയൊക്കെ വാടി ഇതിനോടിങ്ങനെ ചേർന്ന സമയത്ത് നമുക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണിൽ കൂടണ്ട, വേണമെങ്കിൽ കുറച്ച് കുറഞ്ഞാലും കൂടരുത്, കാരണം അപ്പോൾ കറിക്കൊരു മധുരം വരും. കാരണം നമ്മൾ സവോള തന്നെ 3-4 ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതും കൂടെ സവോളയ്ക്കൊരു ചെറിയ മധുരമുണ്ട്, പിന്നെ നമ്മൾ ടൊമാറ്റോ സോസിന് മധുരമുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് ഒരു മധുരം വരും. അപ്പോൾ അതുകൊണ്ട് 1 ടേബിൾ സ്പൂണിൽ കൂടരുത്. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കസൂരി മേത്തി അതും 1 ടീസ്പൂൺ. ഇതിലൊന്നും 1 ടീസ്പൂണിലും കൂടരുത് കേട്ടോ. കസൂരി മേത്തിയും ആയാലും കുരുമുളക് പൊടി ആയാലും. പിന്നെ നമുക്ക് ഗരം മസാലയും നമുക്ക് 1 ടീസ്പൂൺ ചേർത്താൽ മതി. കാരണം നമ്മൾ ഇത്ര മുട്ടക്കറിയിൽ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഫ്ലേവർ കൂട്ടാൻ വേണ്ടി ചേർക്കുന്നതൊക്കെ കുറച്ച് ചേർക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ മുമ്പിൽ നിൽക്കും. പക്ഷെ നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചേർക്കേണ്ടത്? ഇതെല്ലാതും ഈ കറിയിൽ ചേർന്നിട്ട് നമുക്ക് എല്ലാത്തിൻ്റെയും ഫ്ലേവർ കിട്ടണം, എല്ലാം കൂടിയിട്ടുള്ള നല്ലൊരു രുചി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചേർക്കുന്നത് ഇതുപോലെയുള്ള ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയിൽ അതാണ് അതിൻ്റെ രുചിയാണ് മുമ്പിൽ നിൽക്കുക, അതിൻ്റെ ഫ്ലേവറാണ് മുമ്പിൽ നിൽക്കുക. അപ്പോൾ നമുക്ക് ശരിയായ കറിയുടെ രുചി കിട്ടില്ല. ഇനി നമുക്കിതൊക്കെ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പൊടികളൊന്നും മൂപ്പിക്കാനില്ല. കാരണം നമ്മൾ ഗരം മസാലയൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ കസൂരി മേത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസൂരി മേത്തി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കിനി വെള്ളം ഇതിപ്പോൾ നമ്മൾ വാട്ടി ഇങ്ങനെ നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കണം. അപ്പോൾ വേവിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കും മൂത്ത് ഇങ്ങനെ വഴന്നിരിക്കുന്ന മസാലയിലേക്ക് ഒരിക്കലും നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒന്നില്ലെങ്കിൽ ഇളം ചൂടുവെള്ളം, അല്ലെങ്കിൽ തിളച്ച വെള്ളം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ഈ മസാലയുടെ ടെമ്പറേച്ചറിൽ വ്യത്യാസം വരുമ്പോൾ അതിലേക്ക് പച്ചവെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ മസാലയുടെ ടേസ്റ്റും മാറും. പക്ഷേ അതേ ടെമ്പറേച്ചറിൽ ഉള്ള വെള്ളം ചേർക്കുമ്പോൾ ടേസ്റ്റിന് ഒരു വ്യത്യാസവും വരില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. നിങ്ങൾ പച്ചവെള്ളം ഒഴിക്കുമ്പോഴും പിന്നെ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോഴും ഈ സവോള വഴറ്റിയതിനുണ്ടാകുന്ന വ്യത്യാസം നമുക്കത് ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അത് വീണ്ടും തിളച്ച് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെന്തിങ്ങനെ കുഴഞ്ഞ് പോകും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കുക, അതിൻ്റെ ഫ്ലേവറിനും വ്യത്യാസം വരും. ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടിങ്ങനെ സവോളയും തക്കാളിയും എല്ലാതും ഇങ്ങനെ കറിയിലേക്ക് നന്നായി ചേർന്ന് പോകുന്ന പോലത്തെ ഒരു മുട്ടക്കറിയാണ്. പിന്നെ നമുക്കിതിൽ ഉപ്പൊക്കെ നോക്കുക, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ പറയാത്തത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചേർക്കുന്ന ഉപ്പ് ശരിക്കും വളരെ കുറഞ്ഞ ഉപ്പാണ്. എനിക്ക് ചെറിയതായിട്ടുള്ള ഉപ്പാണ് കറിയിലിഷ്ടം. അപ്പം നിങ്ങൾക്കത് അതിൽ കൂടുതൽ ചേർക്കണം എന്നുണ്ടായിരിക്കും, ചിലർക്ക് നല്ല ഉപ്പ് വേണമായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും കുറച്ച് ഉപ്പിടുക, എന്നിട്ട് നോക്കുക, എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യമേ തന്നെ കുറേ ഉപ്പിടരുത്, കുറച്ച് ഉപ്പിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാകത്തിനായോ നോക്കുക, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. അതാണ് നല്ലത്. അല്ലാണ്ട് ഇപ്പം ഞാനൊരു ടീസ്പൂൺ 1.5 ടീസ്പൂൺ എന്ന് പറഞ്ഞാലും ശരിക്ക് ചിലപ്പോൾ എല്ലാവരേലും ഈ ടീസ്പൂൺ ഉണ്ടാവണമെന്നില്ല. പിന്നെ ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞിട്ട് നമ്മളെടുക്കണ അളവുണ്ടല്ലോ, അത് കറക്റ്റ് ആവണമെന്നില്ല. ചിലപ്പോൾ ഞാൻ എടുക്കണേക്കാളും കുറച്ച് നിങ്ങൾക്ക് എടുക്കുമ്പോൾ കൂടാം കുറയാം. നമ്മളിങ്ങനെ എന്താ പറയുക, തൂക്കി നോക്കിയിട്ടൊന്നുമല്ലല്ലോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് പാകത്തിന് നോക്കി എടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുട്ട പുഴുങ്ങിയൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ.
അപ്പം നമുക്ക് ഒരു മുട്ടയുടെ വെള്ളം എടുത്തിട്ട് പീസാക്കിയിട്ട് ഇതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ഈ മുട്ടയുടെ മഞ്ഞക്കരുണ്ടല്ലോ, അത് ഉടച്ചിട്ട് ഈ കറിയിലേക്ക് ചേർക്കുക. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കറിയുടെ മൊത്തം രുചി ഒരു പ്രത്യേക ടേസ്റ്റായി മാറും. കാരണം ഒരുപാട് മുട്ടയൊന്നും ചേർക്കരുത് കേട്ടോ. ഒരു മുട്ടയുടെ ഇപ്പം നമ്മൾ മൂന്നോ നാലോ വേണമെങ്കിൽ വെള്ളക്കരു നമുക്ക് പീസാക്കി ചേർക്കാം. പക്ഷേ മഞ്ഞക്കുരു ഈ അളവിലുള്ള കറിക്ക് ഒരു മഞ്ഞക്കരു മാത്രം, അല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് മൊത്തം മഞ്ഞക്കരുവിൻ്റെ ഇങ്ങനെ ഫ്ലേവർ മുമ്പിൽ നിൽക്കും. പക്ഷെ നമ്മളതെല്ലാം ഒരൊറ്റ മഞ്ഞക്കരു ഈ കറിയിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും, നല്ലൊരു കൊഴുപ്പ് വരും നമ്മുടെ കറിക്ക്. അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് കൊഴുപ്പുണ്ട്, കാരണം നമ്മളെല്ലാം നന്നായി വേവിച്ചുടച്ച പോലെ അതിലേക്ക് ചേർത്തതാണ്. ഇനി പ്രത്യേകിച്ച് ഒന്നും ചേർക്കാനില്ല, നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനി വേണമെങ്കിൽ വെറുതെ ഒരു പുഴുങ്ങിയ മുട്ട കൂടെ നമുക്ക് വെറുതെ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഫുൽക്കയുണ്ടാക്കാം. Fulka എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഫ്ലെയിമിൽ വെച്ച് ചുട്ടെടുക്കുന്ന ചപ്പാത്തിയാണ് Fulka. മറ്റേ നമ്മൾ പാനിലൊക്കെ വെച്ചിട്ടുള്ളത് അങ്ങനെയല്ല. അപ്പോൾ അതിന് നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിലേക്ക് ഏകദേശം അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ശരിയായ രീതിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 കിലോ ഗോതമ്പ് പൊടിക്ക് നമ്മൾ 300 ml വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതാണ് ശരിയായ അളവ്. പക്ഷേ ആ അളവിൽ നമുക്ക് കുഴച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് 1/4 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞെങ്കിൽ നമുക്കിങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചിങ്ങനെ സോഫ്റ്റാക്കി എടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ എക്സ്ട്രാ വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ശരിയായ രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ ഫുൽക്കയുടെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 കിലോ പൊടിക്ക് 300 ml വെള്ളം, അതായത് ഒരു കപ്പിന് നമ്മൾ 1/4 കപ്പ് വെള്ളം, ഒരു കപ്പ് പൊടിക്ക് 1/4 കപ്പ് വെള്ളം എന്നാണ് അളവ്. അത് കഴിഞ്ഞ് നമ്മൾ കൈ വെച്ച് കുഴച്ച് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുമ്പോഴാണ് യഥാർത്ഥ Fulka. പിന്നെ അല്ലെങ്കിൽ നമ്മളിത് പാനിൽ വെച്ചുടുകയാണെങ്കിൽ ചപ്പാത്തിയായി മാറുന്നത്. ഇപ്പം നമ്മൾ ഒരുപാട് ഇങ്ങനെ പൊടിക്കൈകളിലൂടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ശരിക്കും ചിലർ കണ്ടു ഞാൻ ഇങ്ങനെ കുറുക്കിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി കുറുക്കി ചേർത്തിട്ട്, ശരിക്കും പറഞ്ഞാൽ അതൊന്നും ചപ്പാത്തിയേ അല്ല, അതൊക്കെ സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരം, രുചിയുള്ള ഒരു പലഹാരം. പക്ഷെ അതിനെ ചപ്പാത്തി എന്ന് വിളിക്കാൻ പറ്റില്ല. ചപ്പാത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചവെള്ളത്തിൽ ഗോതമ്പ് കുറച്ച് വെള്ളത്തിൽ നല്ല കുഴച്ച് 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 എടുക്കുന്നതാണ്. രാജസ്ഥാനികളുടെ ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ബലത്തിലിരിക്കുന്നതായിരിക്കും, നല്ല സോഫ്റ്റൊന്നും ആയിരിക്കില്ല. പക്ഷെ അതാണ് യഥാർത്ഥ ചപ്പാത്തി. ശരിക്കും നിങ്ങൾ കറി കൂട്ടി കഴിക്കാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നല്ല രുചിയാണ്. ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ സോഫ്റ്റായി. പക്ഷേ ഇപ്പോൾ ആളുകളെന്ന് പറഞ്ഞാൽ ചൂടുവെള്ളത്തിൽ ചിലർ പഴം ചേർക്കുന്നു. അങ്ങനെ പല തരത്തിലും ആൾക്കാർ ചപ്പാത്തി എളുപ്പത്തിലും സോഫ്റ്റ് ആവാനുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ കുഴച്ച് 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 കുറച്ച് ടൈം എടുത്ത് ഉണ്ടാക്കുന്ന ചപ്പാത്തിയും നല്ല സോഫ്റ്റായിരിക്കും. പക്ഷേ ആൾക്കാർക്കാർക്കും സമയമില്ലല്ലോ, എല്ലാവർക്കും എല്ലാം പെട്ടെന്ന് തീരണം. ഞാനാ കുറുക്കിയിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ച് കുറുക്കിയിട്ടുള്ള ചപ്പാത്തി അതിന് ചപ്പാത്തിയുടെ രുചിയേ ഇല്ല. പക്ഷേ അത് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല രുചിയായിട്ടുള്ള വേറൊരു പലഹാരമാണ്. അത് കറി കൂട്ടി കഴിക്കാൻ രസമുണ്ട്. പക്ഷേ എനിക്ക് ചപ്പാത്തിയുടെ രുചി തോന്നിയില്ല. ചപ്പാത്തിയുടെ രുചി എന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം. ഇനി നമ്മളിത് പരത്തിയെടുക്കാം. കറക്റ്റ് റൗണ്ടായിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നവർക്ക് പരത്താം. ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അങ്ങനെ അത്ര റൗണ്ടായിട്ട് വരാറില്ല. തീരെ പറ്റിയില്ലെങ്കിൽ ഞാനത് മുറിക്കാറുണ്ട്. ഇന്നിപ്പം ശ്രമിക്കാം. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ടാണ്, എന്നിട്ടും എനിക്കത്ര കറക്റ്റ് ഷേപ്പ് കിട്ടിയില്ല. പക്ഷെ ചിലർ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല കറക്റ്റ് റൗണ്ടായിട്ട് ഇങ്ങനെ വരും. രാജസ്ഥാനികൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചപ്പാത്തി പലകയൊന്നും വേണ്ട, അവരിങ്ങനെ പൊടിയിൽ മുക്കിയിട്ട് കൈ വെച്ചിട്ട് അവർ നല്ല ഷേപ്പിൽ അവർ പരത്തിയെടുക്കും. അവർക്ക് അത്രയ്ക്കും എക്സ്പെർട്ടുകളാണ് നോർത്ത് ഇന്ത്യൻസ് ചപ്പാത്തി ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മളത് കുഴച്ചെടുക്കുക. പിന്നെ ചപ്പാത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ പാനിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പൊള്ളപ്പിച്ച് എടുക്കുന്നതാണ് ചപ്പാത്തി. ഫുൽക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്ന ഈ ചപ്പാത്തിയെ നമ്മളെന്ത് ചെയ്യണം, പാനിലേക്കിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടിങ്ങനെ ചൂടായി വരുമ്പോൾ നമ്മൾ അത് ഡയറക്റ്റ് നമ്മളിപ്പോൾ നമുക്ക് പറഞ്ഞെങ്കിൽ വിറകടുപ്പൊന്നും അല്ലാത്തത് കൊണ്ട് നമുക്കത് ഡയറക്റ്റ് ഗ്യാസ് സ്റ്റൗവിലേക്ക് കാണിച്ച് അത് ചുട്ടെടുക്കാം. അത് വിറകടുപ്പുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞെങ്കിൽ ശരിക്കും അവർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാനിൽ നമ്മൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാനിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ചുട്ടെടുക്കുന്നത്. അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് നമ്മൾ അടുപ്പിലേക്ക് വെക്കണമെങ്കിൽ ഈ പച്ചപ്പൊടി അവിടെ ഒട്ടിപ്പിടിക്കും. ആ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഒന്നിങ്ങനെ ചൂടാക്കി, അപ്പുറം അപ്പുറവും വേവരുത്, പക്ഷെ ഒന്ന് ചൂടായിട്ട് ആ ഒട്ടിപ്പിടിക്കുന്നത് മാറ്റുക. അത്ര മാത്രം നമ്മൾ ചെയ്തിട്ട് നമ്മൾ നേരെ ഇത് സ്റ്റൗവിലേക്കിടുമ്പോൾ നല്ല ഇങ്ങനെ ഒറ്റ പോളയായിട്ട് ഇങ്ങനെ പൊന്തി വരും. അത് നമ്മൾ കുഴക്കുന്നതിനനുസരിച്ചിട്ടാട്ടോ. നമ്മൾ കുഴക്കൽ ശരിയായില്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു കാര്യവുമില്ല, മാവ് ചപ്പാത്തി പൊന്തി വരില്ല. ഇപ്പം ഞാൻ അപ്പുറം അപ്പുറം എന്താ പറയുക ഒട്ടിപ്പിടിക്കുന്ന പാകത്തിലേക്ക് മാറ്റി, പക്ഷേ വെന്തിട്ടില്ല. ഇപ്പോൾ കണ്ട നമ്മൾ നേരെ ഡയറക്റ്റ് സ്റ്റൗവിലേക്ക് വെച്ചു.
ഇനി നമ്മളത് തിരിച്ചു മറിച്ചിട്ട് ഇനി നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്നിങ്ങനെ ഒരു ആ ബ്രൗൺ കളർ വരണമെങ്കിൽ അപ്പുറം ഇപ്പുറം കുറച്ച് നേരം കൂടെ ഒന്ന് വേവിക്കുക. അതല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ് കിട്ടണമെങ്കിൽ അധികം നിറമൊന്നും മാറാതെ എടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണം ചുട്ടെടുത്തു. നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമ്മുടെ ചപ്പാത്തി മൊത്തം ചുട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾ ശരിയായ രീതിയിലുള്ള ചപ്പാത്തിയുടെ രുചി അറിയണമെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കുക. സൂത്രപ്പണികളൊന്നും ഇല്ലാതെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് നിങ്ങൾ ഈ ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. മറ്റേ ചപ്പാത്തിനേക്കാൾ നല്ല ടേസ്റ്റാണ് കറി കൂട്ടി കഴിക്കാൻ. ശരിയായ ഗോതമ്പിൻ്റെ രുചി നമുക്ക് കിട്ടുക ഈ രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചപ്പാത്തിയും ആ മുട്ടക്കറിയും കൂടി ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി മുട്ടക്കറിയും നമ്മുടെ ഫുൽക്കയുമാണ്. അപ്പോൾ നമ്മളിത് നേരെ ഡയറക്റ്റ് ഫ്ലെയിമിലേക്ക് വെച്ചില്ലെങ്കിൽ നമ്മളതിൽ തന്നെ ചുട്ടെടുക്കുകയാണെങ്കിൽ അത് ചപ്പാത്തിയും, ഫ്ലെയിമിലേക്ക് വെച്ചെടുക്കുമ്പോൾ അത് ഫുൽക്കയുമായി. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.